Hello, welcome back to Jijis Art. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞ് നെസ്റ്റാണ്. അപ്പം നെസ്റ്റിന് മെയിനായിട്ട് വേണ്ടത് ഒരു ചിരട്ടയും പിന്നെ കുറച്ച് ചകിരിയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മെയിൻ താരങ്ങളായ ഇവരെ നമുക്കൊന്ന് സുന്ദരക്കുട്ടപ്പന്മാരാക്കണ്ടേ. അപ്പോൾ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ഈ ചിരട്ടയ്ക്ക് ചുറ്റും നമ്മൾ ഈ ചകിരി വെച്ച് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കൂടല്ലേ വലിയ വൃത്തിയൊന്നും വേണ്ടെങ്കിലും ഒരു വൃത്തിയും മിനുക്കിയൊക്കെ നമുക്ക് ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു നല്ല ഒട്ടുന്ന പശ, ആദ്യം ബേസ് നമ്മൾ ചെയ്യുന്നതിൽ ഒരു നല്ല ഒട്ടുന്ന പശ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഫെവിക്കോൾ തന്നെ ഉപയോഗിച്ച്, അതില്ലാത്തവരാണെങ്കിൽ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒന്ന് ചകിരി ഒട്ടിച്ചെടുക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ ചകിരി കുറച്ചും കൂടെ നല്ല പിരുത്ത് ഉള്ളതായിരിക്കണം. കട്ടിക്കെടുത്താൽ അത് ഒട്ടത്തില്ല. അപ്പം കുറച്ചും കൂടെ പിരുത്തെടുക്കുവാണെങ്കിൽ ഫെവിക്കോൾ വെച്ചിട്ടായിരുന്നാലും ഒട്ടിയിരിക്കും. ഞാനിത് ചെറുതായിട്ട് കട്ടിക്കാണ് എടുത്തത്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നല്ല ഒട്ടുന്ന പശ ഉപയോഗിച്ച് തന്നെ ഒട്ടിച്ചത്. അതേപോലെ ആദ്യം ആ വട്ടത്തിനങ്ങ് നല്ല ഒന്ന് ഒട്ടിച്ച് ബേസ് എടുത്തതിന് ശേഷം താഴെ ഫെവിക്കോൾ വെച്ച് നല്ലതായിട്ടങ്ങ് ഒട്ടിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇതുപോലെ താഴത്തെ ഭാഗവും നമുക്ക് ചകിരി വെച്ച് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചിരട്ടയുടെ എഡ്ജ് ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. അതേപോലെ തന്നെ അകവും ഭാഗവും ഒന്ന് നല്ല ചകിരിയൊക്കെ വെച്ചൊന്ന് ഒട്ടിക്കേണ്ടതിങ്ങനെ വെച്ചാലും മതി. നമുക്കതിൻ്റെ അകത്ത് മുട്ട വേണ്ടേ? അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് അത് ചുരുട്ടി ഒരു ബോൾ പോലെ ആക്കണം. ഒരു കുഞ്ഞ് മുട്ടയുണ്ടല്ലോ, നമ്മൾ കുരുവി മുട്ട, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് കുഞ്ഞ് ബോൾ പോലെ ആക്കിയിട്ട് ഞാൻ എൻ്റെ ഇപ്പുറത്തൊരു വൈപ്സും കൂടെ വെച്ച് പൊതിഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കൊരു മുട്ടയുടെ ഷേപ്പിൽ ഇങ്ങനെ കിട്ടും. ഇനി മുട്ട മാത്രം പോരല്ലോ, മുട്ടയ്ക്കൊരു ഓണറും കൂടെ വേണ്ടേ? അപ്പോൾ അത് ഓണറിനെ ഉണ്ടാക്കുന്നത് ഞാൻ ഒരു കുഞ്ഞ് തലയാണ് ആദ്യം വൈപ്സ് വെച്ചിട്ട് തന്നെ ഒരു കുഞ്ഞ് തല ചെയ്തു. ഒരിക്കലും ഞാൻ ചെയ്ത മെത്തേഡിൽ ചെയ്യരുത്, നിങ്ങൾ ഫുൾ ക്ലേ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. എൻ്റെ കയ്യിൽ ക്ലേ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തല സെപ്പറേറ്റ് ബോഡി സെപ്പറേറ്റ് എന്ന് പറഞ്ഞ് ചെയ്തത്. നിങ്ങളൊരിക്കലും ചെയ്യരുത്, അതൊരു വലിയ അട്ടർ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുണ്ട്. ഞാൻ അത് എൻ്റെ എൻ്റെ കയ്യിൽ വന്ന മിസ്റ്റേക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ തല ഒരു ക്ലേ വെച്ച് പൊതിഞ്ഞു. അതേപോലെ തന്നെ ആ ബോഡിയും അങ്ങനെ ഒരു കുഞ്ഞിക്കുരുവിയുടെ ബോഡി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ആ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അതും ക്ലേ വെച്ച് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ക്ലേ എനിക്ക് ഇല്ല നല്ലതായിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ മിസ്റ്റേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഒട്ടിക്കുമ്പോൾ തന്നെ ചില ഭാഗത്തു നിന്നൊക്കെ ക്ലേ ഇങ്ങനെ കണ്ടില്ലേ, വി ഇങ്ങനെ വിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഞാൻ കുറച്ചും കൂടെ ക്ലേ ബോഡിയും തലയായിട്ട് വെച്ച് കുറച്ചൊന്ന് ഒട്ടിച്ചൊക്കെ എടുത്തിട്ടാണ് കുറച്ചും കൂടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് വരാതെ നോക്കണം. ഫുൾ ക്ലേയിൽ തന്നെ ചെയ്ത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ചിറകാണ്. ഞാൻ ഒരു ബ്ലൂ കളർ ക്ലേ ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലേ എടുക്കാം. അതുമല്ലാതെ എൻ്റെ കയ്യിൽ ക്ലേ ഇല്ലാത്തതിൻ്റെ എല്ലാ ദാരിദ്ര്യവും എൻ്റെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോഴിതാ ക്ലേ എടുത്ത് നമ്മൾ ചിറകിൻ്റെ രീതിയിൽ ഞാൻ ആദ്യം ഒന്ന് വരച്ച് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം അത് പിന്നെ കട്ട് നമ്മൾ എടുക്കുമ്പോൾ ചിറക് വിട്ട് ഇങ്ങനെ വിട്ട് വന്നാലും നമുക്കത് പിന്നെ ഇത് കിളിയുടെ ബോഡിയിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്കത് ശരിയായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് മെയിനായിട്ട് യൂസ്ഫുള്ളായിട്ട് വരുന്നത് കുഞ്ഞു കുട്ടികളുടെ ഇതെന്നോ പ്ലേ സ്കൂളിലോ അല്ലെങ്കിൽ എക്സിബിഷനോ വരുമ്പം അവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ഐഡിയ ആണിത്. അപ്പം ഞാനൊക്കെ പഠിക്കുമ്പോൾ എനിക്കും ഇതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും കഴിവില്ലാതിരുന്നതാണോ, അന്ന് നമ്മൾ കുഞ്ഞല്ലേ, അപ്പം എനിക്കതൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങളുടെ മക്കൾ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഫസ്റ്റ് പ്രൈസൊക്കെ അടിക്കാമെന്നേ. ആ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിക്കിളിക്ക് ഒരു കുഞ്ഞി ചുണ്ടൊക്കെ ചെയ്ത് കൊടുക്കുക. ഞാൻ ബ്ലാക്ക് കളർ എടുത്തിട്ട് ആ ഒരു കുഞ്ഞി ചുണ്ടൊക്കെ ചെയ്തത്. അതേ കളറിൽ തന്നെ നമുക്ക് കണ്ണും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതേപോലെ അത് ചുണ്ട് ചെറുതായിട്ടൊന്ന് കൂർപ്പിച്ചൊക്കെ വെച്ചതിന് ശേഷം കണ്ണ് വയ്ക്കുക. അപ്പോൾ തന്നെ കണ്ടില്ലേ ഇതാ അവിടെ നിന്ന് ഇളകി വരുന്നത്. അപ്പോൾ ക്ലേ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇതായി കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ ക്ലേയിൽ ചെയ്യാൻ നോക്കുക. ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ ക്ലേയിൽ ഫുള്ളായിട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ രണ്ട് കുഞ്ഞി കിളീനെയൊക്കെ സെറ്റായിട്ട് അവരത് അവരുടെ കുഞ്ഞി കൂടിനകത്ത് അവർ രണ്ടുപേരും ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞി കിളികളും മുട്ടകളും കൂടും. അപ്പം നിങ്ങൾക്കിഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞി കിളിയും കൂടും മുട്ടയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ടുള്ള വീഡിയോസിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം thanks for watching.